പൗരത്വ ഭേദഗതി നിയമത്തിലെ ചട്ടങ്ങൾ പുറത്തുവന്ന പശ്ചാത്തലത്തിൽ നിയമ നടപടികൾ സ്വീകരിക്കാൻ മന്ത്രിസഭാ യോഗ തീരുമാനം. ഇതിനായി അഡ്വക്കേറ്റ് ജനറലിനെ ചുമതലപ്പെടുത്തി. മുതിർന്ന അഭിഭാഷകരുമായി പ്രാഥമിക ഘട്ട ചർച്ചകൾ തുടങ്ങി.
പൗരത്വ നിയമ ഭേദഗതിയിലെ ചട്ടങ്ങൾ കേന്ദ്ര സർക്കാർ വിജ്ഞാപനം ചെയ്ത സാഹചര്യത്തിലാണ് സുപ്രീം കോടതി മുഖേന തുടർ നിയമ നടപടിക്ക് സംസ്ഥാനമൊരുങ്ങുന്നത്. നിയമത്തിനെതിരെ സംസ്ഥാന സർക്കാർ സ്വീകരിച്ച നിലപാടിനനുസൃതമായി ആവശ്യമായ നിയമ നടപടികൾ സ്വീകരിക്കാൻ ഇന്ന് ചേർന്ന മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമായി. ഇതുമായി ബന്ധപ്പെട്ട തുടർ നിയമ നടപടി സുപ്രീം കോടതി മുഖേന അടിയന്തരമായി സ്വീകരിക്കാൻ അഡ്വക്കേറ്റ് ജനറലിനെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. ഭരണഘടനയുടെ അനുച്ഛേദം 131 പ്രകാരം ഒറിജിനൽ സൂട്ട് നേരത്തെ തന്നെ സുപ്രീം കോടതി മുമ്പാകെ സംസ്ഥാനം ഫയൽ ചെയ്തിട്ടുമുണ്ട്. നിയമം തന്നെ ഭരണഘടനാ വിരുദ്ധമാണെന്ന് സുപ്രീം കോടതിയിൽ ചൂണ്ടിക്കാട്ടാനാണ് സംസ്ഥാനത്തിന്റെ തീരുമാനം.
ഇത് ഭരണഘടനാ വിരുദ്ധമായി പ്രഖ്യാപിക്കണം എന്നതായിരുന്നു നമ്മളന്ന് ആവശ്യപ്പെട്ടിരുന്ന പ്രധാനപ്പെട്ട കാര്യം. അത് കോടതിയുടെ പരിഗണനയിലിരിക്കുമ്പോഴാണ് ഇപ്പോൾ വിജ്ഞാപനം, ചട്ടങ്ങളുടെ വിജ്ഞാപനം പുറപ്പെടുവിച്ചിട്ടുള്ളത്. ആ കാര്യം കൂടി മുൻനിർത്തിക്കൊണ്ട് അടിയന്തരമായി ഇത് റദ്ദാക്കേണ്ടതുണ്ട് എന്ന ആവശ്യം സുപ്രീം കോടതിയുടെ മുൻപിൽ വയ്ക്കുക. നേരത്തെ ഇത് നടപ്പിലാക്കില്ല എന്ന് കേരളം എടുത്ത നിലപാടിനനുസൃതമായി അക്കാര്യം അഡ്വക്കേറ്റ് ജനറലിനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്.
വിഷയത്തിൽ നിയമ നടപടികൾ എങ്ങനെ വേണമെന്ന് ചർച്ചകൾക്കായി അഡ്വക്കേറ്റ് ജനറൽ ഡൽഹിയിലാണുള്ളത്. ഏതു രൂപത്തിൽ ഹർജി ആവശ്യപ്പെടണമെന്ന് തുടർ ചർച്ചകളിലൂടെയാകും തീരുമാനമെടുക്കുക. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ സർക്കാർ നീക്കത്തിന് രാഷ്ട്രീയമാനം കൂടി കൈവരുന്നുണ്ട്. Amrita News, Thiruvananthapuram.